നമസ്കാരം. രാജ്യത്ത് ഇന്ധനവില മാറ്റമില്ലാതെ തുടരുന്നത് ഒന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഒരു വർഷമായി പെട്രോൾ ഡീസൽ വിലകളിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുമ്പായി കഴിഞ്ഞ വർഷം മാർച്ച് 14-ന് രാത്രിയിലാണ് വില കുറയ്ക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനമെടുത്തത്. ഇതുപ്രകാരം പെട്രോളിനും ഡീസലിനും 2 രൂപ വീതം കുറഞ്ഞിരുന്നു. നികുതി ഉൾപ്പെടെ സംസ്ഥാനത്ത് പെട്രോളിന് 2.24 രൂപയും ഡീസലിന് 2.16 രൂപയും കുറഞ്ഞതോടെ കൊച്ചിയിൽ പെട്രോളിന് 105.57 രൂപയും ഡീസലിന് 94.56 രൂപയുമായിരുന്നു. എന്നാൽ ഇതിന് ആനുപാതികമായി സംസ്ഥാനം നികുതി കുറയ്ക്കാത്തതിനാൽ രാജ്യത്ത് പെട്രോളിനും ഡീസലിനും ഏറ്റവും ഉയർന്ന നിരക്കുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. 2022 ഏപ്രിൽ 6-ന് ശേഷം ഇന്ധനവിലയിൽ പ്രതിദിന നിരക്കുമാറ്റം ഉണ്ടായിട്ടില്ല. പണപ്പെരുപ്പം പിടിച്ചു നിർത്താനായി 2022 മെയ് 22-ന് പെട്രോളിന് 8 രൂപയും ഡീസലിന് 6 രൂപയും കേന്ദ്രം എക്സൈസ് നികുതി കുറച്ചതാണ് ഇതിനു മുമ്പ് വന്ന മാറ്റം. കഴിഞ്ഞ വർഷം വില കുറയ്ക്കുന്ന സമയത്ത് ക്രൂഡ് ഓയിൽ വില 80-85 ഡോളറിലായിരുന്നു. ഇപ്പോൾ 70 ഡോളറിലേക്ക് വില താഴ്ന്നിട്ടും വില കുറയ്ക്കാൻ എണ്ണ കമ്പനികളോ കേന്ദ്ര സർക്കാരോ തയ്യാറായിട്ടില്ല. പെട്രോൾ ഡീസൽ വില GSTയിൽ ഉൾപ്പെടുത്തുക വഴി വില കുറയുമെന്ന സ്വപ്നത്തിലായിരുന്നു ജനങ്ങൾ. എന്നാൽ ഇന്ധനം ഉടൻ GST പരിധിയിൽ ഉൾപ്പെടുത്തില്ലെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരിയും വ്യക്തമാക്കിയിരുന്നു. അതേസമയം രാജ്യത്ത് പെട്രോൾ ഡീസൽ വില കുറയ്ക്കണമെങ്കിൽ ഇനി സംഭവിക്കേണ്ട ഒരു കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാന വരുമാനത്തിലും നിലവിലുള്ള സാമ്പത്തിക സ്ഥിതിയിലും പെട്രോളിന്റെ സ്വാധീനം ചൂണ്ടിക്കാട്ടിയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. നിലവിലെ സാഹചര്യത്തിൽ ഇന്ധനത്തെ GSTയിൽ ഉൾപ്പെടുത്തുക പ്രായോഗികമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ആഗോള ക്രൂഡ് ഓയിൽ വില സ്ഥിരത കൈവരിക്കുകയും അന്താരാഷ്ട്ര പ്രക്ഷുബ്ധത കുറയ്ക്കുകയും ചെയ്താൽ ഇന്ധനവില കുറയുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര ബാരൽ വില, ഇൻഷുറൻസ് ചരക്ക് ചാർജുകൾ, ഡോളർ വിനിമയ നിരക്ക് എന്നിങ്ങനെ നിരവധി ഘടകങ്ങൾക്കു മേലാണ് ആഗോള എണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്. ഇതിനുമേൽ പ്രാദേശിക വിപണിയിലെത്തുമ്പോൾ ശുദ്ധീകരണ ചാർജ്, ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, നികുതികൾ എന്നിവ കൂടി വരും. പ്രധാന നഗരങ്ങളിലെ നിരക്ക് നോക്കിയാൽ ഡൽഹിയിൽ 1 ലിറ്റർ പെട്രോൾ വില 94.72 രൂപയാണ്. ഡീസൽ വില 87.62 രൂപയും. മുംബൈയിൽ 1 ലിറ്റർ പെട്രോൾ വില 104.24 രൂപയും ഡീസൽ വില 90.03 രൂപയുമാണ്. കൊൽക്കത്തയിൽ 1 ലിറ്റർ പെട്രോൾ വില 106.28 രൂപയും ഡീസൽ വില 91.82 രൂപയുമാണ്. ചെന്നൈയിലേത് നോക്കുമ്പോൾ 1 ലിറ്റർ പെട്രോൾ വില 100.80 രൂപയും ഡീസൽ വില 92.34 രൂപയുമാണ്. രാജ്യാന്തര വിപണിയിൽ അസംസ്കൃത എണ്ണ വിലയിൽ രേഖപ്പെടുത്തുന്ന മാറ്റങ്ങളെ പശ്ചാത്തലമാക്കിയാണ് സാധാരണ രീതിയിൽ ഇന്ത്യയിൽ പെട്രോൾ വില പ്രതിദിനം പുതുക്കുന്നത്. രാവിലെ 6 മണിക്കാണ് പുതുക്കിയ പെട്രോൾ വില രാജ്യത്ത് പ്രാബല്യത്തിൽ വരുന്നത്. വിതരണക്കാരെ അടിസ്ഥാനപ്പെടുത്തി നഗരങ്ങൾ തമ്മിലുള്ള പെട്രോൾ വിലയിൽ ഏറ്റക്കുറച്ചിലുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കേരളത്തിലെ ഇന്നത്തെ വിലകൾ നോക്കിയാൽ ആലപ്പുഴ 105.75 രൂപ, എറണാകുളം 105.86 രൂപ, ഇടുക്കി 107.61 രൂപ, കണ്ണൂര് 106.04 രൂപ, കാസർഗോഡ് 106.27 രൂപ, കൊല്ലം 107.10 രൂപ, കോട്ടയം 105.99 രൂപ, കോഴിക്കോട് 106.03 രൂപ, മലപ്പുറം 105.93 രൂപ, പാലക്കാട് 106.94 രൂപ, പത്തനംതിട്ട 106.51 രൂപ, തിരുവനന്തപുരം 107.48 രൂപ, തൃശ്ശൂർ 106.03 രൂപ, വയനാട് 107.16 രൂപ എന്നിങ്ങനെയാണ്.